ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ വാർഷിക പെൻഷൻ, ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ വാർഷിക പെൻഷൻ അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നിവ പോലെയുള്ള രേഖകൾ ആവശ്യമാണ്. ഈ വർഷത്തെ പെൻഷൻ മെയ് മാസം മുതൽ തന്നെ ആരംഭിച്ചേക്കുമെന്നുള്ള അറിയിപ്പുകൾ നേരത്തെ തന്നെ ലഭിച്ചിരുന്നെങ്കിലും നിലവിൽ ഇലക്ഷനെല്ലാം നടന്ന സാഹചര്യത്തിൽ അതിൻ്റെ റിസൾട്ടുകളെല്ലാം വന്നതിന് ശേഷം മാത്രമായിരിക്കും പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുകയുള്ളൂ. മുൻ വർഷത്തെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം നിശ്ചിത സമയം വരെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ ലഭിക്കും. ഏപ്രിൽ മാസം അവസാനത്തോടെ നിലവിൽ അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശിക ആയിട്ടുള്ളത്. ഇതിൽ രണ്ട് ഘട്ടമായിരിക്കും ആദ്യ മാസങ്ങളിൽ വിതരണം ചെയ്യുന്നത്. വിധവ അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ട സമയപരിധി നിലവിൽ അവസാനിച്ചിരിക്കുകയാണ്. സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവരുടെ പെൻഷൻ തൽക്കാലം തടഞ്ഞു വെക്കുന്നതാണ്. ഇനി എന്നാണോ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നത് അതിനുശേഷം വരുന്ന മാസങ്ങളിൽ മാത്രമായിരിക്കും അവർക്കിനി പെൻഷൻ എത്തിച്ചേരുകയുള്ളൂ. കൂടാതെ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള വീടുകളിൽ വന്നിട്ടുള്ള പരിശോധനകൾ മെയ് മാസം മുതൽ ആരംഭിക്കും. വീടുകളിൽ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുന്നതാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന വീട്, നാല് ചക്രവാഹനം, സ്വന്തമായി പെൻഷൻ ഗുണഭോക്താക്കൾ, അങ്ങനെ പത്തോളം മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അനർഹരെ കണ്ടെത്തി നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.